Kesavadevinte Moonnu Novelukal. രചന P. Kesavadev. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel and DC Books 2021. A DC Books production. കണ്ണാടി. അധ്യായം 1. അന്തോണിയുടെ അപ്പൻ കൊച്ചിരാമനായിരുന്നു. കൊച്ചിരാമന്റെ അപ്പൻ കൊച്ചയ്യപ്പൻ ഒരു ചെത്തുകാരനുമായിരുന്നു. വെളുത്ത നീലിയുടെ അപ്പനായിരുന്നു കണ്ടൻ പുലയൻ. കണ്ടൻ പുലയൻ വിദഗ്ധനായ ഒരു തൂമ്പാപ്പണിക്കാരനുമായിരുന്നു. വക്കച്ചന്റെ വക വലിയൊരു തെങ്ങിൻ തോപ്പിലെ കുടികിടപ്പുകാരായിരുന്നു കൊച്ചയ്യപ്പച്ചോനും കണ്ടൻ പുലയനും. തെക്കേയറ്റത്ത് കണ്ടൻ പുലയനും വടക്കേയറ്റത്ത് കൊച്ചയ്യപ്പച്ചോനും. എന്നുവെച്ചാൽ ഇരുകൂട്ടരുടെയും താമസം തീണ്ടാപ്പാടകലെയാണെന്നർത്ഥം. ഒത്ത നടുവിൽ വെള്ളമൊലിച്ചു പോകാനുള്ള ഒരു തോടും ഉണ്ട്. കൊച്ചയ്യപ്പന്റെ മൂത്ത മകനാണ് കൊച്ചുരാമൻ. അവന് 24 വയസ്സ് കഴിഞ്ഞു. അവൻ 3-4 ക്ലാസ് പഠിച്ചിട്ടുമുണ്ട്. അഴകും ബലവുമുള്ള ശരീരമാണവൻ്റേത്. ചുരുണ്ട മുടി നെറുകയിൽ വകഞ്ഞു ചീകി ബനിയനുമിട്ട് അവൻ രാവിലെ പോകുന്നത് കാണാൻ വെളുത്ത നീലി തന്റെ വടക്കേ മുറ്റത്തു വന്ന് കാത്തുനിൽക്കുക പതിവാണ്. കൊച്ചുരാമൻ കൊച്ചി തുറമുഖത്ത് കപ്പലിൽ നിന്ന് ചരക്കിറക്കുന്ന ഒരു തോണിക്കാരനായിരുന്നു. അന്ന് കൊച്ചിയിൽ കപ്പൽ വന്നാൽ ഉള്ളിലേക്ക് കയറുവാനോ കരയ്ക്കടുക്കുവാൻ പോലുമോ സൗകര്യമുണ്ടായിരുന്നില്ല. ചരക്കുകപ്പലുകൾ സമുദ്രത്തിൽ വളരെ അകലെ നിൽക്കുകയേ ഉള്ളൂ. കപ്പലിൽ നിന്ന് തോണികളിൽ ചരക്കുകയറ്റി കരയിലിറക്കുകയാണ് പതിവ്. അത്തരം തോണികളിലൊന്നിലെ ഒരു തോണിക്കാരനായിരുന്നു കൊച്ചുരാമൻ. ചരക്കിറക്കുന്നതിന്റെ തോതനുസരിച്ചാണ് കൂലി നിശ്ചയിക്കുക. അതുകൊണ്ട് തോണിക്കാർക്ക് സാധാരണയിൽ കവിഞ്ഞ കൂലി കിട്ടുമായിരുന്നു. കൊച്ചയ്യപ്പനും കൊച്ചുരാമനും ജോലി ചെയ്ത് കൂലി കൊണ്ടുവരുന്നവരായതുകൊണ്ട് ആ കുടുംബം താരതമ്യേന മാന്യമായി കഴിഞ്ഞുവന്നു. അല്പം സമ്പാദ്യവും ഉണ്ടായി തുടങ്ങി. ചിലപ്പോൾ അയൽ വീടുകളിൽ അത്യാവശ്യങ്ങൾ ഉണ്ടായാൽ കടം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് കൊച്ചുരാമന്റെ അമ്മയായ പാറുവിന് അയൽക്കാരായ സ്ത്രീകളുടെ ഇടയിൽ അല്പമൊരു പ്രാമാണികത്വം ഉണ്ടാവുകയും ചെയ്തു. എല്ലാ കൃഷിക്കാർക്കും കണ്ടൻ പുലയനെ ആവശ്യമാണ്. രണ്ടുപേർ കിളയ്ക്കുന്ന കിള കണ്ടൻ ഒരാൾ കിളയ്ക്കും. ഒന്നരയാളിന്റെ കൂലിയും കിട്ടും. പക്ഷെ കിട്ടുന്നത് മുഴുവൻ അന്നന്ന് തീർക്കുകയും ചെയ്യും.
കണ്ടന് നല്ലതുപോലെ തിന്നണം, അതുപോലെ കള്ളു കുടിക്കുകയും വേണം. കാശ് കൊടുത്ത് കുടിച്ചിട്ട് മതിയായില്ലെങ്കിൽ ചെത്തുതെങ്ങിൽ കയറി കള്ളു കട്ടുകുടിക്കാനും കണ്ടന് മടിയില്ല. കണ്ടന്റെ പുലൈ അഴകി ആദ്യം പ്രസവിച്ച കൊച്ചു മരിച്ചുപോയി. രണ്ടാമത്തേതാണ് നീലി. അവളുടെ ശരീരം വെളുപ്പായതുകൊണ്ട് എല്ലാവരും അവളെ വെളുത്ത നീലി എന്നാണ് വിളിച്ചിരുന്നത്. അഴകി നീലിയെ പ്രസവിച്ചപ്പോൾ അയൽക്കാർ പറഞ്ഞു, കറുത്ത കോഴി വെളുത്ത മുട്ടയിട്ടു എന്ന്. അതിന്റെ പിറകിലൊരു കഥയുണ്ട്. വക്കച്ചൻ ചില ദിവസങ്ങളിൽ വൈകുന്നേരമാവുമ്പോൾ തന്റെ വകവസ്തുക്കളിലെല്ലാം ഒരു പര്യടനം നടത്താറുണ്ട്. വെളുത്തു കൊഴുത്ത് കൊമ്പൻ മീശയും കൃതാവും വെച്ച് മുണ്ടും നേരിയതും ധരിച്ച് രാജാപ്പാട്ടുപോലെ നടക്കുന്ന ആളാണ് വക്കച്ചൻ. വസ്തുക്കൾ നോക്കുകയും കുടികിടപ്പുകാരുടെ ക്ഷേമൈശ്വര്യങ്ങൾ അന്വേഷിക്കുകയുമാണ് വക്കച്ചന്റെ പര്യടനോദ്ദേശ്യം. കുടികിടപ്പുകാരോടെല്ലാം കരുണയുള്ളവനാണയാൾ. കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുള്ള കുടികിടപ്പുകാരോട് അയാൾ കൂടുതൽ കരുണ കാണിക്കാറുമുണ്ട്. അങ്ങനെ അയാളുടെ കൂടുതൽ കരുണയ്ക്ക് പാത്രമായ കുടികിടപ്പുകാരനാണ് കണ്ടൻ പുലയൻ. അഴകിപ്പുലയ്ക്ക് മാദകമായ കണ്ണുകളും ആകർഷകമായ ഒരു ചിരിയുമുണ്ട്. അതുകൊണ്ട് വക്കച്ചൻ അവിടെ ചെന്നാൽ കുറേ നേരം മുറ്റത്തിരിക്കും. വക്കച്ചൻ ഇരിക്കാനും കിടക്കാനുമായി ഒരു ക്യാൻവാസ് ചെയർ പ്രത്യേകം സൂക്ഷിച്ചിട്ടുണ്ടവിടെ. വക്കച്ചൻ വന്നാലുടൻ അഴകി ക്യാൻവാസ് ചെയർ എടുത്ത് മുറ്റത്ത് വെച്ചു കൊടുക്കും. കണ്ടൻ വക്കച്ചന് മുറുക്കാൻ വാങ്ങാനും പോകും. ഒന്നോ രണ്ടോ പ്രാവശ്യം മുറുക്കാൻ വാങ്ങാൻ വേണ്ടി 1 രൂപയാണ് വക്കച്ചൻ കണ്ടന്റെ കയ്യിൽ കൊടുക്കുന്നത്. കണ്ടൻ പോകുമ്പോൾ വക്കച്ചൻ വിളിച്ചു പറയും, വേണമെങ്കില് ഷാപ്പിലൊന്ന് കയറിച്ച് പോരെ. വക്കച്ചൻ പറഞ്ഞാലുമില്ലെങ്കിലും
Sample complete. Ready to continue?